ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ സരിയോ കല്ലുമോന്റെ അടുത്തേക്ക് പോകുവാണ്. കല്ലുമോന്റെ അടുത്തേക്ക് പോയ ശേഷം പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒരു വൈരാഗ്യമില്ല, കാരണം നിന്റെ പ്രായത്തിൽ ഒരു മോള് എനിക്കുണ്ട്. പക്ഷെ നിന്റെ അച്ഛനുണ്ടല്ലോ, അവന് എന്റെ അച്ഛന്റെ കയ്യും കലൊടിച്ച് അപ്പൊ അവിടെ അകത്ത് കിടത്തിയേക്കണത്. അതുകൊണ്ട് ഞാൻ അവനെ വെറുതെ വിടില്ല. നിന്റെ അച്ഛനും അമ്മയും വിഷമിക്കണമെങ്കിൽ നീ ഇല്ലാതാവണം, നിനക്ക് നോവണം. അതിനുവേണ്ടി എനിക്ക് ജയിച്ചേ പറ്റൂ, അതിനുവേണ്ടി ഞാനിത് ചെയ്യുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സരിയു കുഞ്ഞിന്റെ അടുത്തേക്ക് പോവാണ്. കുഞ്ഞ് കളിച്ച് ചിരിച്ച് ഇരിക്കുമായിരിക്കും കേട്ടോ. സരിയു പതുക്കെ കുഞ്ഞിന്റെ അടുത്തേക്ക് കൈ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈ അടുത്തേക്ക് എത്തിക്കുമ്പോഴേക്കും പെട്ടെന്ന് പുറകേന്ന് എടി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. സരിയു തിരിഞ്ഞു നോക്കുമ്പോ കിരണും കല്യാണം കേട്ടോ. കല്യാണി ഓടി വരികയാണ്. സരുവിനെ പിടിച്ച് പറയണ്ട, എടി നീ വീണ്ടും എന്റെ മോനെ ഉപദ്രവിക്കാൻ വേണ്ടി വന്നു അല്ലേടി എന്ന് പറയുമ്പോ, ആടി വന്നടി, നിന്റെ മോനെ ഞാൻ ഇല്ലാതാക്കാൻ വേണ്ടി വന്നതാടി എന്ന് പറയാണ്. ശേഷം സരിയും അതുപോലെ തന്നെ കല്യാണിയും കൂടി ഭയങ്കര അടിയും പിടിയൊക്കെ ആവാണ്. കല്യാണിനെ പിടിച്ച് കട്ടിലേക്ക് പിടിച്ച് തള്ളുവാണ് സരയു. ശേഷം അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പോകുമ്പോഴേക്കും കിരൺ സരയുവിന്റെ കൈയിനെ പിടിക്കണ്ടേ, നീ എങ്ങോട്ടേക്കാടി പോകുന്നത് എന്ന് പറഞ്ഞിട്ട് കൈയിനെ പിടിച്ച് വലിക്കാനായിട്ട് രണ്ട് കൈയും പുറകിലേക്ക് കെട്ടി ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് കല്യാണി പറഞ്ഞിട്ട്, കല്യാണി ഞാൻ ഇവളെ തല്ലില്ല, നീ തന്നെ തല്ല് എന്ന് പറയാണ്. അങ്ങനെ കല്യാണി സരുവിന്റെ മുഖത്ത് മാറി മാറി ഇങ്ങനെ അടിക്കുവാട്ടോ. സരു ആ അടിയെല്ലാം കൊണ്ടുകൊണ്ട് അങ്ങനെ നിൽക്കാണ്. ആ ഒച്ചയും ബഹളവും കേട്ട് താരയും അതുപോലെ തന്നെ ദീപയും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സരുവിനെ പിടിച്ച് തള്ളുവാണ് താരയുടെ മുമ്പിലേക്ക്. അപ്പോഴേക്കും സരി വേഗം തന്നെ താര വന്നിട്ട് സരുവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുമ്പോഴേക്കും മാറ്റി മാറ്റി, എന്തിനാ താരാന്റി ഇവളെ അടിക്കണ്ടെന്ന് പറഞ്ഞത്? ഇവള് ചെയ്ത ക്രൂരത എന്താണെന്നറിയാവോ? എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയത്, താരാന്റി എന്തിനാ എതിർക്കണത്, മാറവിടെ നിന്ന് പറഞ്ഞിട്ട് താരനെ മാറ്റിയിട്ട് സരുവിനെ വീണ്ടും ഉപദ്രവിക്കുകയാണ് കേട്ടോ കല്യാണി. ആ സമയത്ത് ദീപ പറഞ്ഞിട്ട്, എന്തിനാ താരെ ഇവളെ പിടിച്ച് ഇവളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നോക്കണത്? നോക്ക്, വിക്രം എന്ന് പറഞ്ഞ മോനെ തള്ളിക്കളഞ്ഞ് അവള അവനെ വളർത്തി വലുതാക്കിയ ഞാൻ, മനസ്സിലായോ? അത് മാത്രല്ല, എന്താണ് അമ്മുമ്മാനെ അമ്മുമ്മേനെ അറിയാലോ, പ്രകാശ് എന്ന് പറഞ്ഞ ആളുടെ കാല് തല്ലി ഒടിച്ചു. അതുപോലെ തന്നെ ഇവളുടെ തല തല്ലി പൊട്ടിക്കേണ്ടത് ശരിക്കും പറഞ്ഞ താരെ നീയാണ് എന്ന് പറയുമ്പോ താര ഇങ്ങനെ പറഞ്ഞ അയ്യോ വേണ്ട വേണ്ട എന്നിങ്ങനെ ആക്ഷൻ കാണിക്കാണ്. സരയു ദേഷ്യത്തോടു കൂടി തന്നെ താരേനെ നോക്കുക കേട്ടോ. കിരൺ പറയണ്ട്, കല്യാണി നമുക്കേ ഇനി ഇവളോട് ക്ഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല, കൊറേ ആയി ഇവളോട് ക്ഷമിക്കുന്നു. നമ്മൾ എന്തിനാ കല്യാണി നമ്മുടെ മകളെ കൊല്ലാൻ നടക്കാനുള്ള ഇത്രമാത്രം ക്ഷമിക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ മകനാണ് നമുക്ക് വലുത്. അതുകൊണ്ട് ഇവളെ ഉപദ്രവിക്കേണ്ടത് ഇവിടെ വെച്ചിട്ടല്ല, ഇവളുടെ അച്ഛന്റെ അമ്മയുടെ കൺമുമ്പിൽ വെച്ചിട്ടാണ്. അവരുടെ മുമ്പിൽ വെച്ച് നമുക്ക് പല സത്യങ്ങളും ഇന്ന് തന്നെ വെളിപ്പെടുത്തണം കല്യാണി, വാ എന്ന് പറയാണ്. അങ്ങനെ സരുവിനെ വലിച്ചെഴച്ച് വേഗം തന്നെ രാഹുലിന്റെ ഷാരിയുടെ വീട്ടിലേക്ക് കൊണ്ടിട്ട് അവിടേക്ക് വലിച്ചെറിയാട്ടോ. ആ സമയത്ത് രാഹുലും ഷാരി ഹോളിൽ തന്നെ ഇരിക്കുന്നുണ്ടാവും. അവരുടെ മുമ്പിലേക്ക് സരുവിനെ ഒറ്റ വലിച്ചെറിയാണ്. അത് കാണുമ്പോഴേക്ക് അയ്യോ മോളെ എന്ന് പറഞ്ഞിട്ട് ഷാരി വേഗം തന്നെ സരുവിനെ പിടിക്കുന്നുണ്ട്. രാഹുൽ ചോദിക്കണ്ടേ, എന്താ എന്താ എന്റെ മോളെ ഉപദ്രവിച്ചെന്ന് ചോദിക്കുമ്പോ അത് അവളോട് തന്നെ ചോദിക്കേ, ഇവളെ ആരില്ലാത്ത സമയത്ത് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് നമ്മുടെ ഞങ്ങളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കി എന്ന് പറയുമ്പോ രാഹുൽ ചോദിക്കണ്ടേ, എന്തിനാ മോള് നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? അതെ താൻ വലിയ പുണ്യാളൻ ചമയണ്ട, ഇവളെ പറഞ്ഞ് പിരികേറ്റി വിട്ടത് താനായിരിക്കും. അയ്യോ കിരണ സത്യമായിട്ടും ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറയാണ്.
ഷാരി പറഞ്ഞിട്ട് എന്തിനാ മോളെ നീ അങ്ങോട്ടേക്ക് പോയത്? ഞാൻ പോകും. ഇവള് അവ ഇവനും കൂടിയിട്ട് എത്രമാത്രം ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ കാണിച്ചത്, ഇവര് ഇവള് രണ്ടുപേരും കൂടിയിട്ടല്ലേ, അപ്പൊ ഇവരുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഞാൻ ഇനിയും പോകും എന്ന് പറയാണ്. അപ്പൊ കല്യാണി പറയണ്ട, അതെ ഇവളോടുള്ള എല്ലാ ക്ഷമയും നമ്മൾ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ ഞങ്ങളെ കുഞ്ഞു കൊല്ലാൻ നോക്കി നമ്മൾ ഒരിക്കലും ക്ഷമിക്കില്ല. നിങ്ങൾ നോക്കിക്കോ, നിങ്ങളെ കൺമുമ്പിൽ തന്നെ ഞങ്ങൾ സത്യങ്ങൾ ഓരോന്നിട്ട് വിളിച്ചു പറയാൻ വേണ്ടി പോകാണ്. ഇവളെ നിലനിർത്തി കൊണ്ടുപോണ സത്യങ്ങൾ ഞങ്ങൾ ഇപ്പൊ വിളിച്ചു പറയാൻ വേണ്ടി പോവുകയാണ് എന്ന് പറയുമ്പോ ഷാരി രാഹുൽ ആകെ ഞെട്ടി നിൽക്കുവാട്ടോ. ഷാരി മനസ്സിൽ വിചാരിക്കാണ്, ഈശ്വര മനോഹറിനെ കുറിച്ചുള്ള സത്യമാണോ പറയാൻ പോണത്? കല്യാണിയുടെ പറയണ്ടേ കിരൺ, കല്യാണി ഇനി എന്തിനാ മടിച്ചു നിൽക്കണത്, സത്യങ്ങളൊക്കെ വിളിച്ചു പറ കല്യാണി എന്ന് പറയാണ്. കല്യാണി പറയണ്ട് അതെ എന്ന് പറയുമ്പോഴേക്കും ഷാരി പറയണ്ട് കല്യാണി മോളെ കിരണെ ചതിക്കല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും കഴിയുമ്പോൾ കേട്ടില്ലേ നിന്റെ അമ്മ പറഞ്ഞത് ചതിക്കല്ലേ എന്ന്, അതേ തന്നെ നിനക്ക് സത്യങ്ങൾ മനസ്സിലായില്ലേ, ഇവര് വലിയ രഹസ്യമാണ് ഒളിപ്പിക്കണേന്ന്. പക്ഷെ ഞാനത് പറയാതിരിക്കില്ല, എന്തായാലും ഞാൻ ആ സത്യം പറയാൻ പോവാ. എടി സരിയോ, നീ വലിയ ആളായിട്ട് നടക്കുന്നുണ്ടല്ലോ ഇവരുടെ മകളാന്ന് പറഞ്ഞിട്ട്, ശരിക്കും പറഞ്ഞാൽ നിന്റെ അമ്മയല്ലടി ഈ നിക്കണ ഷാരി, നിന്റെ അമ്മയുണ്ടല്ലോ. ഇപ്പൊ നീ ഞങ്ങൾ രണ്ടുപേരും കൂടി നിന്നെ ഉപദ്രവിച്ച സമയത്ത് നിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കിയ ഒരു ആന്റി ഉണ്ടല്ലോ, താരാന്റി, അവർക്ക് നിന്നെ സംരക്ഷിക്കേണ്ട ഒരു കാര്യമില്ല. എന്നിട്ട് നിന്നെ തല്ല് കിട്ടാതിരിക്കാൻ വേണ്ടി നിന്നെ കുറുകെ പിടിച്ചില്ലേ ആ ആ സ്ത്രീ, അതെന്തുകൊണ്ടാന്നറിയാവോ? അവരുടെ ആ മോള് നീ ആയതുകൊണ്ടാ നിന്റെ അമ്മ അവരാടി എന്ന് പറയാണ്. ഇല്ല ഞാനിത് വിശ്വസിക്കില്ല എന്ന് സരിയു പറയണം. നിങ്ങൾ ജയിക്കാൻ വേണ്ടി അങ്ങനെ പല കള്ളവും പറയും എന്ന് പറയുമ്പോ കല്യാണി പറയണ്ടേ, എടി സരിയു നീ അഭിനയിക്കൊന്നും വേണ്ട, ഈ സത്യം നിനക്കറിയാം, നിനക്ക് ഈ സത്യം നന്നായിട്ട് അറിയാം. അതുകൊണ്ട് താരാനിനെ കൊല്ലാൻ വേണ്ടി രണ്ട് പ്രാവശ്യം നീ പോയത്. നീ അഭിനയിക്കൊന്നും വേണ്ട, നീ എന്തായാലും ഉറപ്പിച്ചോടി നിന്റെ അമ്മ താരാന്റെ തന്നെയാണ്. അത് ഡി എൻ എ ടെസ്റ്റിലൂടെ തെളിഞ്ഞ കാര്യമാണ്. അത് നന്നായിട്ട് നിന്റെ അച്ഛനും അമ്മക്കറിയാം. എല്ലാത്തിനും കാരണം നിന്റെ അച്ഛനാണ്. നീ പ്രസവിച്ചപ്പോ തന്നെ നിന്നെ മാറ്റിയത് നിന്റെ ഈ അച്ഛനാണ് എന്ന് പറയാണ്. ഇനിയും ഒരുപാട് സത്യങ്ങളുണ്ട്, എന്തായാലും ഈ ഒരു സത്യം നിന്റെ തലയിൽ ഇപ്പൊ ഇരിക്കട്ടെ. പിന്നെ ഇനി ഞങ്ങളെ വീട്ടിലേക്ക് വന്നാൽ ഇനിയും പല സത്യങ്ങളും ഞങ്ങൾ വിളിച്ചു പറയും. വാ കല്യാണി എന്ന് പറഞ്ഞിട്ട് കിരൺ കല്യാണിനെ വിളിച്ചോണ്ട് പോകുവാട്ടോ. കല്യാണിയും കിരണും പോയി കഴിയുമ്പോഴേക്കും സരിയു വേഗം തന്നെ ഷാരിനെ രാഹുലിനെ തള്ളി മാറ്റി മാറി നിൽക്ക അവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് തള്ളി മാറ്റിയിട്ട് വേഗം മുകളിലേക്ക് കയറി പോകുവാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ദീപേനെയാണ് കാണിക്കണത്. ദീപ താരെടുത്ത് പറയണ്ടേ, താരെ എന്തിനാ താരെ ഇങ്ങനത്തെ ഒരു മോളെ സ്നേഹിക്കണത്? താരയെടുത്ത് ഞങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് സത്യങ്ങളൊക്കെ താര താരെടുത്ത് പറഞ്ഞാണ്. ഒരിക്കലും സരിയു താരയുടെ മകളാന്ന് ഞങ്ങൾ പറയാൻ പാടില്ലായിരുന്നു. അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അവള് അവള് ശരിക്കും പറഞ്ഞാൽ അവള് ഏറ്റവും വലിയ ക്രൂരത ചെയ്യുന്ന പെണ്ണായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ കിരണും കല്യാണിയും വരുന്നുണ്ട്. എന്തായി മക്കളെ എന്ന് ദീപ ചോദിക്കുമ്പോഴേക്ക് എന്താവാൻ, അവളെ പോയിട്ട് അവളുടെ നിലത്തിട്ടിട്ട് എല്ലാ സത്യങ്ങളും വിളിച്ചു പറഞ്ഞു. അവളുടെ അച്ഛന്റെ അമ്മയുടെ മുമ്പിൽ തന്നെ പറഞ്ഞു അവളുടെ അമ്മ താരാന്റെ ആണെന്നുള്ള സത്യം അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്നാൽ ഇതിനേക്കാളും വലിയ നാണക്കേട് അവൾക്ക് വരാനില്ല എന്ന് പറയാണ്. അത് കേട്ട് താര കരയുമ്പോ കല്യാണി പറയണ്ടേ, എന്തിനാ താരാന്റെ ഇങ്ങനെ കരയണത്, താരാന്റെ മോള് അത്രമാത്രം ക്രൂരതയുള്ള മോളാണ് എന്ന് പറയുമ്പോ കിരൺ പറയണ്ടേ, അതെ ആ വിക്രമാദിത്യനും അതുപോലെ ഗംഗപ്രസാദിനെ ഈ രാഹുൽ എന്ന് പറഞ്ഞ ആളെക്കാളൊക്കെ ഏറ്റവും വലിയ ക്രൂരത, ഏറ്റവും വലിയ ദുഷ്ട എന്ന് പറഞ്ഞത് സരയുവാണ്. അത് ആന്റി മനസ്സിലാക്കുക. ഇങ്ങനത്തെ ഒരു മോളെ എന്തിനാ ആന്റി മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ഒരു മോളെ എന്തിനാ ഇങ്ങനെ സ്നേഹിക്കുന്നത് എന്നൊക്കെ പറയാണ്. ആന്റി ആരുടെ അടുത്ത് ഞങ്ങൾ ഒരു കാര്യം പറയാം, ഇപ്പൊ ഞങ്ങൾ അവൾക്ക് ഒരു സത്യമേ പറഞ്ഞുള്ളൂ, പക്ഷേ അവൾ സ്വഭാവം ഒന്ന് അടങ്ങി വന്നതിനെ കാരണം മനോഹറിനെ കല്യാണം കഴിച്ച പിന്നെ അവൾ ചെറുതായിട്ടൊന്ന് മാറി, ചെറിയൊരു മാറ്റം. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അവൾ സത്യങ്ങളൊക്കെ ഏറെ കുറെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് അവൾ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി വന്നത്. എന്തായാലും അവളുടെ പോക്ക് എങ്ങോട്ടേക്കാന്ന് നോക്കാം. മിക്കവാറും അവൾ തന്നെ ഒന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ എല്ലാവരും കൊല്ലാൻ വേണ്ടി അവൾ ഇറങ്ങി അവൾ ഇല്ലാതാവും. നോക്കാം എവിടെം വരെ പോകുമെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് കിരണും കല്യാണി അകത്തേക്ക് പോവാട്ടോ. താരയാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഷാരിനെയാണ്. ഷാരി രാഹുലിനോട് പറയുന്നുണ്ട്, ദേ മനുഷ്യ മുകളിൽ പോയി നോക്ക്, ദേ ചിലപ്പോ അവള് വല്ല ആത്മഹത്യയും ചെയ്യും എന്ന് പറയുമ്പോ നീ ഒന്ന് പോയി അവളെ സമാധാനിപ്പിക്കുക. ഞാൻ എന്ത് പറഞ്ഞാ സമാധാനിപ്പിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ പറ. സത്യം പറഞ്ഞാലേ ഈ സത്യങ്ങളൊക്കെ അവരിപ്പോ വിളിച്ചു പറഞ്ഞു പോയില്ലേ, ശേഷം ഞാനും എന്റെ മോളും കൂടി വിഷം തന്ന് നിങ്ങളെ കൊല്ലേണ്ടതാ എന്നാ താ ഷാരി, അങ്ങനെയെങ്കിലും ഒറ്റ ഒറ്റടിക്ക് ഞാൻ മരിക്കട്ടെ എന്ന് പറയുമ്പോ അങ്ങനെ ഒറ്റടിക്ക് നിങ്ങൾ മരിക്കാൻ പാടില്ല, നിങ്ങൾ ചെയ്ത ക്രൂരതകളൊക്കെ അനുഭവിച്ച് നിങ്ങൾ മരിക്കാൻ പാടുള്ളൂ മനുഷ്യ എന്ന് പറയാണ്. മാറി നിൽക്കുക അവിടെ നിന്ന് പറഞ്ഞിട്ട് ഷാരി മുകളിലേക്ക് കയറി പോവാണ്. സാരി വാങ്ങി പ്രാന്ത് പിടിച്ച പോലെ അവിടെ നിൽക്കുവാട്ടോ. മോളെ എന്ന് പറയാണ്. എന്താ എന്താ വേണ്ടത്? അവര് പറഞ്ഞതൊക്കെ കള്ളാ മോളെ, നിന്നെ തോൽപ്പിക്കാൻ വേണ്ടി ആ കിരണും കല്യാണി വെറുതെ പറഞ്ഞതാ, നിന്റെ അമ്മ ഞാനാണ് എന്ന് ഷാരി പറയുമ്പോ ഷാരിയുടെ മുടിക്കിൽ കയറി പിടിക്കുകയാണ് സരിയു. എന്താ നിങ്ങൾ പറഞ്ഞത്? എന്റെ അമ്മ നിങ്ങളാണെന്നോ? എന്റെ അമ്മ നിങ്ങളല്ല എന്നുള്ള സത്യം ഞാൻ നേരത്തെ കണ്ടുപിടിച്ചാണ്. എനിക്ക് ആ പേര് പറയാൻ പോലും വയ്യ, ആ മിണ്ടാത്തവളാണ് എന്റെ അമ്മ എന്ന് എനിക്ക് നേരത്തെ അറിയാം, പക്ഷെ ഒന്നും അറിയാത്ത പോലെ ഞാൻ നടിക്കുമായിരുന്നു എന്ന് പറയാണ്. നിങ്ങൾ എന്താ വെച്ച് എനിക്ക് സത്യങ്ങളൊന്നും അറിയില്ലെന്നോ? ആ സത്യങ്ങൾ അറിഞ്ഞിട്ടാണ് അവരില്ലാതാക്കാൻ വേണ്ടി ഞാൻ പോയത്. പിന്നെ വേറൊരു കാര്യം, കിരണിനും കല്യാണി സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അവരുടെ കുഞ്ഞുണ്ടല്ലോ അതിനെ ഞാൻ ഇല്ലാതാക്കും എന്നൊക്കെ പറയാണ്. മോളെ വേണ്ട മോളെ, നോക്ക് നമുക്ക് അവരോട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, നീ ഈ വാശിയും വൈരാഗ്യമൊക്കെ വിടും മോളെ എന്നൊക്കെ പറയാണ്. വേണ്ട, ഞാൻ ഒന്നും കേൾക്കില്ല, ഞാൻ ആ കിരണിനെയും കല്യാണിനെയും ഇല്ലാതാക്കിയിരിക്കും, എന്നാ മാത്രമേ എന്റെ പക തീരുള്ളൂ എന്നൊക്കെ ഇങ്ങനെ സരയു ഇങ്ങനെ പറയാട്ടോ. ഷാരിക്കാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയില്ല. സരയു പറയണ്ടേ, എത്ര എല്ലാവരും എന്റെ അച്ഛനെ ബകാസുരൻ ബകാസുരൻ എന്ന് വിളിക്കായിരുന്നു, പക്ഷെ ഞാൻ മാത്രം ഒരിക്കൽ പോലും അങ്ങനെ വിളിച്ചിട്ടില്ല. പക്ഷെ ഞാനിപ്പോ പറയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ അസുരൻ അയാളാണ്, ബകാസുരൻ, അയാളാണ് എല്ലാവരുടെയും ജീവിതം തകർത്തത് എന്നൊക്കെ പറയാണ്. അതേപോലെ അയാൾ തന്നെയാ നിന്റെ ജീവിതം, എന്റെ ജീവിതം, രൂപയുടെ ജീവിതം, അങ്ങനെ എല്ലാവരുടെ ജീവിതം തകർത്തത് അയാളാണ്. പക്ഷെ മോളെ നീ ഒന്നിനും പോവരുത്, ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല മോളെ എന്നൊക്കെ ഷാരി പറയുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.